സഹോദരങ്ങളെ, അനിവാര്യമാണ് എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ എട്ടാം തീയതി, ഓഗസ്റ്റ് എട്ടാം തീയതി പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്തിൻ്റെ അപ്പുറത്ത്, അതായത് പിന്നെ പെരിന്തൽമണ്ണ ഭാഗത്ത് നിറയെ റോഡിൽ കുഴിയാണ്. അതിൽ വീണിട്ട് എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ചെറിയ പരിക്ക് പറ്റി. അതേപോലെ തന്നെ അങ്ങാടിപ്പുറം ഭാഗത്ത് ഇതേപോലെ റോഡിൽ നിറച്ചും കുഴിയാണ്. അന്ന് പിന്നെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ, നമ്മൾ ജില്ലാ ഹോസ്പിറ്റലിലാണ് പോയത്, പെരിന്തൽമണ്ണ ജില്ലാ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ എൻ്റെ മുമ്പ് പരിക്ക് പറ്റിയ ആളുകളും അവിടെ വന്നിട്ടുണ്ട്. എൻ്റെ മുറിവ് കെട്ടിക്കൊണ്ടിരിക്കെ തന്നെ വേറെയും രണ്ട് കേസ് അവിടെ ഇതേപോലെ കുഴിയിൽ വീണതായിട്ട് പരാതിപ്പെട്ടുകൊണ്ട് അവിടെ വന്നു. അവർക്ക് നല്ല അത്യാവശ്യം തരക്കേടില്ലാത്ത പരിക്കുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും പരിക്ക് കുറഞ്ഞൊരു ആൾ എന്നുള്ള നിലയ്ക്ക് എൻ്റെ പരിക്കും തന്നെ അത്യാവശ്യം തരക്കേടില്ലാത്ത പരി പരിക്ക് തന്നെയാണ്. പക്ഷേ അതിൽ താരതമ്യേന കുറവ് എനിക്കായിരുന്നു മാത്രം. അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് റോട്ടിലേക്കോ അല്ലെങ്കിൽ എൻ്റെ പിന്നെ കാര്യങ്ങളിലേക്കോ ഇറങ്ങാൻ കഴിയില്ല, വീട്ടിൽ റെസ്റ്റിലാണ്. അപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, മനുഷ്യന്മാരോട് ലേശം സ്നേഹ സ്നേഹമുണ്ടെങ്കിൽ ഈ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥരും അതേപോലെ ജനങ്ങളുടെ പ്രതിനിധികളാണ് എന്ന് പറയുന്ന ജനപ്രതിനിധികളും മനുഷ്യന്മാരോട് അല്പെങ്കിലും കരുണ കാണിക്കണം, സ്നേഹം കാണിക്കണം. ആ സ്നേഹം എന്ന് പറഞ്ഞാൽ രാജ്യത്തോട് കാണിക്കുന്ന സ്നേഹമാണ്. രാജ്യസ്നേഹം എന്നൊക്കെ പറയുന്നത് പിന്നെ രാജ്യത്തിനോട് വെറുതെ ഇങ്ങനെ ആകാശത്തേക്ക് മുഷ് മുഷ്ടി ചുരുട്ടിയിട്ട് ഞാൻ രാജ്യസ്നേഹിയാണെന്ന് പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിക്കലല്ല. മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യലാണ്. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയവും പാർട്ടിയും ഒന്നും ഞാൻ പറയുന്നില്ല. ആരാണെങ്കിലും ശരി, പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥന്മാരോടാണ് പറയാനുള്ളത്, അതേപോലെ തന്നെ ജനപ്രതിനിധികളോടും. നിങ്ങളൊക്കെ ഈ സർക്കാരിൽ നിന്ന് പറ്റുന്ന ഈ ശമ്പളമാണെങ്കിലും മറ്റ് ഇതര സംഗതികളൊക്കെ ആണെന്നുണ്ടെങ്കിലും ശരി, ഇതൊക്കെ ഈ ജനങ്ങളുടെ കാശ് കയ്യിൽ നിന്ന് പിരിപ്പിച്ചെടുക്കുന്ന പൈസ കൊണ്ടാണ് നിങ്ങൾ തിന്നുന്നത്. അപ്പോൾ ആ ഉരുള ഉരുട്ടിയിട്ട് അണ്ണാക്കിക്കാണ്ട് തിരുകുമ്പോൾ ഇത് തരുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ ആ സോഴ്സ് മൊത്തം ഇവിടുത്തെ മനുഷ്യ സമൂഹമാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്തിട്ട് തിന്നുമ്പോൾ ഒരു അതിനൊരു ടേസ്റ്റ് കൂടും. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ നിങ്ങൾ രാജ്യസ്നേഹത്തെ ആ രീതിയിൽ നിങ്ങൾ പ്രകടിപ്പിക്കണം എന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് ഇത് എല്ലാവർക്കും കൂടി ചെയ്യുന്നൊരു വീഡിയോ ആണിത്. എന്നെപ്പോലെ പിന്നെ പരിക്ക് പറ്റിയ ഒരുപാട് ആളുകളുണ്ട്. പറയാണ് അവരൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും ആയിരിക്കുമല്ലോ പറയുന്നത്. ഞാൻ മിതമായ രീതിയിൽ ഏറ്റവും ചുരുക്കിയിട്ട് പറയാണ്. അപ്പോൾ അതുകൊണ്ട് തിന്നുന്ന ചോറിനോട്, നമ്മളെ സ്വന്തം നാടിനോട്, നാട്ടുകാരോട് അല്പെങ്കിലും സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള വിഴുപ്പ വിഴുപ്പലക്കലുകളൊക്കെ നിർത്തിയിട്ട് മനുഷ്യന്മാർക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യും. ഈ തെരഞ്ഞെടുപ്പിൻ്റെ അടുക്കാൻ നേരത്തെല്ലാം കൂടെ ആയിട്ട് ഇങ്ങനെ ഈ ഈ സോപ്പിട്ട് മിനുക്കുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ നിർത്തിയിട്ട് ദീർഘകാല വീക്ഷണത്തോട് കൂടിയിട്ട് പദ്ധതി തയ്യാറാക്കിക്കൊണ്ട് വേണം ഇവിടുത്തെ എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ചെയ്യാൻ. ഒരാൾ ഉണ്ടാക്കുക, മറ്റേ കുത്തിപ്പൊളിക്കുക, ഇങ്ങനത്തെ ഈ സിസ്റ്റമൊക്കെ മാറ്റണം. അതേപോലെ തന്നെ ഈ കുറേ താപ്പാനകളായിട്ടുള്ള പഴയ എൻജിനീയർമാരും മറ്റവരും മറിച്ചവരൊക്കെ ഉണ്ട്, അവരൊക്കെ അപ്ഡേറ്റ് ചെയ്യണം. അവർ ആ അന്ന് പഠിച്ച് വെച്ച ആ ഒരു ഇത് വെച്ചുകൊണ്ടാണ് അവർ ഇന്നും ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ടെക്നോളജിയൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. അവരൊക്കെ ശരിക്കും പിന്നെ ഈ ആധുനിക ടെക്നോളജിയുടെ എൽ കെ ജിയിലും യു കെ ജിയിലൊക്കെ ഒന്ന് കൊണ്ടുപോയി ചേർത്തും വേണം. കാരണം അവർ കുറേ മൂരാച്ചി മനസ്സ് വെച്ച് നടന്നു നടന്നിട്ടുണ്ട്. ആ ആ രീതിയിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഇത് ആധുനിക ടെക്നോളജിയൊക്കെ, അതായത് മഴ പെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ റോഡിൻ്റെ അടിയിലേക്ക് പോകാനുള്ള രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുന്ന റോഡുകളൊക്കെ പല നാടുകളിലുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നാട്ടിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അതൊക്കെയാണ് രാജ്യസ്നേഹം എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ രാജ്യത്തോടുള്ള സ്നേഹം, നാട്ടുകാരോടുള്ള സ്നേഹം, അപ്പോൾ അതൊക്കെ ആ രീതിയിൽ പ്രകടിപ്പിക്കുക. അല്ലാതെ ഈ ചാപ്പാട് വാങ്ങി തിന്നിട്ട് ഇങ്ങനെ അതേമാതിരി ഓഫീസിലിരിക്കുമ്പോൾ ബോണസ്, മറ്റേത് മറിച്ച് ആനുകൂല്യങ്ങൾ, അതേപോലെ രാഷ്ട്രീയമായിട്ടാണെന്നുണ്ടെങ്കിൽ മറ്റേ പാർട്ടി ഭരിക്കുമ്പോൾ അവരെ കുറ്റമാണ്, ഇവർ ഭരിക്കുമ്പോൾ മറ്റവരെ കുറ്റമാണെന്ന് പറഞ്ഞാൽ പരസ്പരം കുറ്റം പറയലും പഴിചാരലും ഇതൊക്കെ കേട്ടിട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ആ കാലമൊക്കെ കഴിഞ്ഞു. ജനങ്ങളിപ്പോൾ ഉത്ഭുതരാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ യുഗമാണ്. ഇതൊരു ബ വിരലിൽ ഒരു ബട്ടൺ അമർത്തിയാൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇപ്പോൾ ഓരോരുത്തരുടെ മുന്നിൽ ഇപ്പോൾ എത്തും. അപ്പോൾ അതുകൊണ്ട് വളരെ വിജിലൻ്റ് ആയിക്കൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഒരാഴ്ച ഒരു കഴിഞ്ഞ എട്ടാം തീയതി മുതൽ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. ഇതേപോലെ പിന്നെ കിടപ്പ് രോഗികളായിട്ടുള്ള ആൾക്കാർ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവരുടെയൊക്കെ ശാപം നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ശ്രദ്ധിക്കുക. ഇനി വല്ലാതൊന്നും പറയുന്നില്ല. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.